മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് ജാസ്മിൻ ക്വിറ്റ് ചെയ്തു എന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ക്വിറ്റ് ചെയ്തു, ഫാമിലി ഇഷ്യൂ കാരണമാണ് ഇത് ക്വിറ്റ് ചെയ്യാൻ കാരണമെന്നാണ് പറയുന്നത്. മലയാളം ബിഗ് ബോസിൽ നിന്നും ഇതുവരെ ജാസ്മിൻ ക്വിറ്റ് ചെയ്തിട്ടില്ല എന്നത് തന്നെയാണ് വാസ്തവം. ഇങ്ങനെയൊരു ഷോയിൽ നിന്നും നമുക്ക് തോന്നുമ്പോൾ വരാനും തോന്നുമ്പോൾ ഇറങ്ങിപ്പോവാനും അവർ സമ്മതിക്കുകയില്ല. അതിന് വ്യക്തമായൊരു കാരണം വേണം, വ്യക്തമായൊരു റീസൺ വേണം. ജാസ് പുറത്തിപ്പോൾ നല്ല നെഗറ്റീവാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്നും അതുകൊണ്ട് ജാസ്മിൻ്റെ ഫാമിലി ജാസ്മിനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തേക്ക് വരാൻ വേണ്ടി പറയുകയും അതുകൊണ്ട് Jasmine Bigg Boss show quit ചെയ്ത് പുറത്തേക്ക് പോവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ജാസ്മിൻ എന്താണെങ്കിലും ഇത്തരമൊരു മണ്ടത്തരം കാണിക്കില്ല. കാരണം ഫാമിലിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജാസ്മിൻ സോഷ്യൽ മീഡിയ എന്ന ഈ വലിയ ലോകത്തേക്ക് വന്നതും. അതുകൊണ്ട് തന്നെ ജാസ്മിന് ഇതൊന്നും യാതൊരുവിധ പ്രശ്നവുമല്ല. യൂട്യൂബിൽ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് അത്രയും കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ്.